ഈ മാഷ് പറഞ്ഞ ഈ സാഹിത്യകാരന്മാർ തെറ്റിദ്ധരിച്ച് കൊണ്ടുപോയ എം ടി വാസുദേവൻ
ഏ ഞാൻ അന്നേരമൊന്നും എം ടി വാസുദേവൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോഴല്ലേ എം ടി വാസുദേവനും പറഞ്ഞു.
അല്ല, മാഷിനെ പോലെ ഈ താത്വികമായിട്ട്
ഞാനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. സാഹിത്യകാരന്മാരായാലും കലാകാരന്മാരായാലും സാധാരണക്കാരായാലും കൃഷിക്കാരായാലും കർഷക തൊഴിലാളിയായാലും ആദിവാസിയായാലും അവരെല്ലാം ക്രിയാത്മകമായിട്ട് ഉന്നയിക്കുന്ന എല്ലാ വിമർശനത്തെയും നല്ല കാത് കൂർപ്പിച്ച് നല്ല കണ്ണോടെ കാണാനും കേൾക്കാനും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് വല്ല കാര്യങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ടെങ്കിൽ മാറ്റം ഉണ്ടാക്കാനും സദാ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ് സി പി ഐ എം. ഏതെങ്കിലും ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ല, ഏതെങ്കിലും ഒരു വിമർശനമല്ല, ഇങ്ങനെ വരുന്ന സമൂഹത്തിൻ്റെ മുന്നിലുള്ള മുഴുവൻ കാര്യങ്ങളെയും ക്രിയാത്മകമായി പരിശോധിക്കാനും ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കാനും അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റം വരുത്താനും തയ്യാറായി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ എം. പണ്ടാരോ പറഞ്ഞ പോലെ ഞങ്ങൾ പിടിച്ച മുയലിൽ രണ്ട് കൊമ്പ് എന്ന് പറയുന്നത് നിൽക്കുന്ന നിലപാടേ സി പി എമ്മിനില്ല. ഞാൻ സാധാരണ പറയുന്ന ഒരു കാര്യമാണ്, എല്ലാം മാറ്റത്തിന് വിധേയമാണ്. മാറാത്ത ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അത് അനസ്യൂതം മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് മാത്രമാണ്. അതുകൊണ്ട് മാറ്റത്തിന് വിധേയമാവാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ എം എന്ന തെറ്റിദ്ധാരണ വേണ്ട. ഞങ്ങളുടെ ദർശനപരമായ സമീപനം തന്നെ ഈ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് ആരുടെയും ഏതെങ്കിലും ഒരാളുടെ പേര് പറയേണ്ടിയില്ല, ആരുടെയും വിമർശനം കേൾക്ക്. നിങ്ങൾ പത്രങ്ങളെല്ലാം പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്, വളരെ വ്യക്തമാണ്. ഏത് വിമർശനപരമായ നിലപാടിനെയും ശരിയായ രീതിയിൽ കാണാനും മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്താനും. ഞങ്ങൾ തെറ്റിതിരുത്തൽ പ്രക്രിയ നിങ്ങൾക്ക് അറിയുന്നതല്ലേ, അപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമില്ലേ. ഞങ്ങൾ പാർട്ടിക്കകത്ത് തന്നെ തെറ്റിതിരുത്തൽ നട നടപടി സ്വീകരിക്കുന്നുണ്ട്. പിന്നെ സാമൂഹിക ജീവിതത്തിൻ്റെ ഭാഗമായി വരുന്ന കാര്യങ്ങളിലും ആ നിലപാട് സ്വീകരിച്ച് പോവുകയാണ് പാർട്ടി ചെയ്യുക. അതേ അതിൽ കാണേണ്ടിയുള്ളൂ, അത്രയേ ഉള്ളൂ.
പക്ഷേ വ്യക്തിപൂജയുടെ കാര്യം ആ, പ- വീണ്ടും പ- ചോദിക്കാൻ കാരണം മാഷ് സ്മൃതിയിൽ പറയുന്നു, ഒരു മന്ത്രി ദൈവ ദൈവം
നിങ്ങളെ അതാ ഞാൻ പറഞ്ഞ, അതൊന്നും അങ്ങനെയല്ല, അടർത്തിയെടുത്തിട്ട് പറയുന്നതാണ്.
അല്ല, ഒരു പാട്ട് പാടുന്നില്ല.
അതായത് ശരിയായ പ്രയോഗത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം കൊടുക്കുകയും ആ ആവശ്യമുള്ളത് കൊടുത്തിട്ട് അതിങ്ങനെ വ്യക്തി പൂജയുടെക്കാണ്. ഞങ്ങൾ വ്യക്തി പൂജ അംഗീകരിക്കുന്ന പാർട്ടിയല്ല.
ഞാനൊരു കാര്യം മാഷിനെ പോലെ
ഞാനത് മുമ്പേ വ്യക്തമാക്കിയല്ലോ, വ്യക്തി പൂജ അംഗീകരിക്കുന്ന ഒരു പാർട്ടിയല്ല സി പി ഐ എം.
അല്ല മാഷേ, മാഷിനെ പോലെ ഈ താത്വിക അടിത്തറയുള്ള അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ
അത് ഞങ്ങൾക്ക് എല്ലാവർക്കും താത്വിക അടിത്തറയുണ്ട്. ഒരാൾക്ക് മാത്രം താത്വിക അടിത്തറ, ബാക്കിയില്ല അവർക്ക് താത്വിക താത്വിക അടിത്തറ ഇല്ലാന്ന് ധരിക്കണ്ട.
മാഷിനെ പോലെ
നിങ്ങൾക്കെല്ലാം നിങ്ങൾക്കെല്ലാം താത്വിക അടിത്തറയുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് എതിരാന്ന് മാത്രമേ ഉള്ളൂ. അടിത്തറയില്ലാതെ പ്രശ്നമില്ല, നല്ല അടിത്തറ കേൾക്കലുണ്ട്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അപ്പൊ മാഷിനെ പോലാണെങ്കിൽ സൂര്യൻ എന്നൊക്കെ പറയുമ്പോൾ ആളുകളെ സ്വാഭാവികത്തെ
ആ ആ ഇല്ല, ആൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായില്ല, നിങ്ങൾക്ക് കുറച്ചാൾക്ക് മാത്രമേ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുള്ളൂ. ആൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, എന്നോട് തന്നെ വിളിച്ച് പറഞ്ഞല്ലോ അതെന്നെ പ്രയോഗിക്കേണ്ടിയിരുന്നു. ആ അതാ കാര്യം. അതായത് അതായത് അത് അത് ആ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കാണേണ്ടത് നിങ്ങൾ കാണേണ്ടത് എല്ലാ ഭാഗത്തുനിന്നും ആക്രമിക്കപ്പെടുമ്പോൾ ആ അക്രമത്തിന് നിന്ന് നിൽക്കും നിൽക്കുമ്പോൾ തന്നെ അവർക്കടുക്കാൻ സാധിക്കാതെ എന്തുകൊണ്ട് എന്നുള്ളത് നല്ലതുപോലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ജനങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കുറച്ചാൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായതല്ല നിങ്ങൾ പ്രകടിപ്പിക്കുക, അത് മാനേജ്മെന്റ് താല്പര്യമാണ്.
സൂര്യൻ എന്ന് പറയുമ്പോൾ
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായതല്ല നിങ്ങൾ പ്രകടിപ്പിക്കുക, അത് മാനേജ്മെന്റ് താല്പര്യമാണ്, അത്രയേ ഉള്ളൂ.
അപ്പൊ ജനകീയ വിദ്യാഭ്യാസത്തിൽ മുന്നേറ്റം നടന്നിട്ട്
മാഷേ,
ജനകീയ വിദ്യാഭ്യാസം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനിയും നടക്കും, ഇനിയും നടക്കും, ഇനിയും തുടർച്ചയായി നടക്കും.
അല്ല, ആ മുന്നേറ്റം പാർട്ടി
കത്തി നിൽക്കുന്ന സൂര്യനടുത്തേക്ക് ജനങ്ങൾ ഭയപ്പെടില്ലേ? അവർക്ക് ആശങ്ക
ജനങ്ങൾക്ക് ഭയമില്ല എന്ന് അതല്ലേ പറയുന്നത്. ജനങ്ങൾ ഭയങ്കര ആവേശത്തോടെയാണ് കണ്ടതെന്ന്. ജനങ്ങളൊന്നും ഭയപ്പെട്ടിട്ടില്ല, നിങ്ങൾക്ക് ചിലരും ഭയപ്പെട്ടിട്ടില്ല, നിങ്ങളും ചിലർ ഭയപ്പെട്ടിട്ടില്ല.
സൂര്യൻ എന്നൊക്കെ പറയുമ്പോൾ
നിങ്ങളെ മാനേജ്മെന്റ് സംവിധാനമാണ് ഭയപ്പെട്ടത്, അത്രയേ ഉള്ളൂ.
ഞങ്ങളെ അറത്തി വെച്ച് കാണണം.
ഞാൻ അടച്ചെടുത്തിട്ട് തന്നെ കാണുന്നു. നിങ്ങളെല്ലാം നിങ്ങളെല്ലാം ഈ പറയുന്ന കുത്തക മുതലാളിത്തത്തിൻ്റെയും അതുപോലെ ഈ പറയുന്ന ഭൂപ്രഭുത്വത്തിൻ്റെയും സാമ്രാജ്യത്വ ധനമൂലധന ശക്തിയുടെയും വക്താക്കളാണ് എന്ന് ഞാൻ പറയണോ? വേണ്ടല്ല, വേണ്ടല്ല, വേണ്ട. നിങ്ങൾ അങ്ങ ആരും അല്ല, നിങ്ങളാരും അങ്ങനെയല്ല. എന്നാൽ നിങ്ങളുടെ മാനേജ്മെന്റ് കൈകാര്യം ചെയ്യുന്ന സംവിധാനത്തിന് ഈ വർഗപരമായ വീക്ഷണവും നിലപാടുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അത് രണ്ടായിട്ട് തന്നെ കാണുന്ന ഞാനല്ലേ, ഞാനും അങ്ങനെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾ മാഷ് തൊഴിലാളി വർഗമായിട്ട് അംഗീകരിച്ചു.
യെസ്. ഇനി ഏ
ഞങ്ങൾ മാഷ് തൊഴിലാളി വർഗമായിട്ട് അംഗീകരിച്ചു.
തൊഴിലാളികൾക്ക് അംഗീകരിച്ചു. ആ എന്നാൽ അത്രയും നന്നായി.
പക്ഷേ എം ഡി
നിങ്ങളെ തൊഴിലാളികൾക്കായി അംഗീകരിച്ചുകൊണ്ടാണോ? ആ ഇനി അടുത്ത് പറഞ്ഞു.
പക്ഷേ എം ഡിയുടെ ഈ വിമർശനെ അതിനെ അതിന് അതിനെ ഒരു സർക്കാരിനെതിരായ വിമർശനമായിട്ടും പിണറായി വിജയനെതിരായ വിമർശനം മുഖ്യമന്ത്രി ഇരുത്തി പറയുമ്പോഴേ
ആ അത് ഈ ഇത് ആദ്യം കേക്ക് വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ. രണ്ടായിരത്ത് മൂന്നിലാണ്, ഇന്ന് എത്ര കൊല്ലമായി?
ഇരുപത്
ഇരുപത് കൊല്ലം മുമ്പാണ് അദ്ദേഹം ഇത് എഴുതിയത്. അന്നാരായിരുന്നു കേരളത്തിൽ
അന്ന് എ കെ ആന്റണി
അല്ലേ? എന്ന് പറഞ്ഞാൽ cpm അല്ലല്ലോ. അപ്പൊ അന്ന് ആ അത് എഴുതുമ്പോൾ ആരെ ഉദ്ദേശിച്ചാണ് നിങ്ങൾ ഇന്ന് പറയുന്നത് ഇതുപോലെയാണെങ്കിൽ അന്ന് ആരെ ഉദ്ദേശിച്ചാണ് എഴുതിയത്? കേക്ക് ആ പറ നിങ്ങൾ. അപ്പം അപ്പം വേറെ നോക്കുക,
അല്ല, അത് എഴുതി കൊടുക്കട്ടെ, മാഷ് പറയുന്ന
അന്ന് രണ്ടായിരത്തി മൂന്നിൽ ഇത് എഴുതുമ്പോ ആരെ ഉദ്ദേശിച്ചാണ് എഴുതിയതെന്ന് അത് അത് പറ, അത് പറ, അത് ഉത്തരം പറഞ്ഞിട്ടാകുമ്പോൾ ഞാൻ പറയാം.
ആന്റണിയെ
അതെ, ആന്റണി.
ആരെയാ ആരെയാ? ആന്റണിയെ ഉദ്ദേശിച്ചിട്ടാണല്ലേ? ഉറപ്പല്ലേ?
അല്ല, അങ്ങനെ വിചാരിക്കാൻ അല്ല, എനിക്ക് ഞാനല്ലല്ലോ എഴുതിയത്.
ആ അങ്ങനെ വിചാരിക്കണ്ട, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നോക്കി, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ആ നിങ്ങൾക്ക് ഉറപ്പില്ല അല്ലേ?
അല്ല, ഞാൻ
നിങ്ങൾക്ക് അന്ന് ഉറപ്പില്ല, ഇപ്പൊ നിങ്ങൾക്ക് ഭയങ്കര ഉറപ്പാണ്.
മാഷ്
ഇതാ ഇത് പിണറായിനെ സംബന്ധിച്ചും സി പി എമ്മിനെ പറ്റിയാണ് പറഞ്ഞത് എന്ന് ഇപ്പൊ നിങ്ങൾക്ക് നല്ല ഉറപ്പും, രണ്ടായിരത്തി മൂന്നിൽ എ കെ ആന്റണിയെ പറ്റിയാണ് പറഞ്ഞത് എന്നുള്ളതിന് ഉറപ്പില്ലാതിരിക്കുകയും ചെയ്യുന്നത് വർഗപരമാണ്. അതാ കാര്യം, അതാ കാര്യം.
ഞാൻ പറയട്ടെ,
അത് അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
അംഗീകരിച്ച
ആ ആ ആ ആ
രണ്ടായിരത്തി മൂന്നില് രണ്ടായിരത്തി മൂന്നില് എ കെ ആന്റണിയെ ഉദ്ദേശിച്ച് എഴുതിയ ഒരു ലേഖനം എന്തിന് എം ടി വാസുദേവൻ ഇപ്പോൾ ഒരു വേദിയിൽ വായിക്കും.
അത് അത് അദ്ദേഹത്തോട് ചോദിക്കേണ്ട കാര്യമാണ്.
അല്ല, അതിപ്പോഴും ആവശ്യമായിട്ടില്ല.
അത് ഞാനിപ്പോൾ പറയേണ്ട കാര്യമില്ല.
അതിപ്പോഴും
ഞാൻ ഞാനിപ്പോൾ ഇപ്പോൾ വിമർശനപരമായിട്ടാണ് കാര്യങ്ങളെങ്കിൽ അത് ഏത് വിമർശനത്തെയും ഞാൻ പറഞ്ഞല്ലോ സ്വാഗതം ചെയ്യുന്നു. അത് നിങ്ങളെന്തിനായാലും ബേജാറാകുന്നു?
അല്ല, അന്ന് എഴുതിയത് ഇന്നും
ഞാൻ ഇപ്പോഴും ഉറപ്പായിട്ട് പറയാം, അന്ന് ഏകേരണ സ്വാഗതം ചെയ്തിരുന്നില്ലല്ലോ.
അല്ല അന്ന് എഴുതിയത് ഇന്നും പ്രസക്തമാണെന്നുള്ളതുകൊണ്ടല്ലേ വീണ്ടും പറയുന്നത്?
വായിച്ചു.
അതിനി എത്രയോ പതിറ്റാണ്ട് കഴിഞ്ഞാലും വസ്തുതാപരമായിട്ട് നിൽക്കും.
അല്ല, അതന്നെ
അത് സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കണം. അത് സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കുന്ന രീതി നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്താ വെച്ചാൽ സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും ഒരു പ്രതിക്കൂട്ടിലാക്കാൻ പറ്റുന്ന എന്തെങ്കിലും പദമോ എന്തെങ്കിലും വാക്കോ ഏതെങ്കിലും സ്റ്റേറ്റ്മെൻറ്റിലോ ഏതെങ്കിലും പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും പറയുന്നതിലോ ഉണ്ട് എന്ന് നോക്കുന്നതിൻ്റെ അപ്പുറത്ത് സൂക്ഷ്മാംശത്തിൽ ഈ കാര്യങ്ങൾ പരിശോധിക്കുന്ന രീതി നിങ്ങൾക്കില്ല. നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ഭൂരിപക്ഷത്തിനുമില്ല.
മാഷി മാഷി
അതാ ഞാൻ പറഞ്ഞതിനർത്ഥം. ഇനി ഒന്നും കൂടി ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഒന്നും കൂടി ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. അതെന്താ രണ്ടായിരത്തി മൂന്നിലായി എഴുതിയത്, അതിൻ്റെ വീണ്ടും ആവർത്തനമാണ്. ഇനി ഇതുകൊണ്ടാവുമോ? ഞാൻ ഉറപ്പായിട്ട് പറയാം, ഇനിയും ഇത് തുടരും. കാരണം ലോകത്തിൻ്റെ പൊതു ചിത്രമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. സോവിയറ്റ് റഷ്യയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഇ എം എസിനെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യയിലെയും ലോകത്തെമ്പാടുമുള്ള പൊതുവായ ഒരു ചിത്രം കൃത്യമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ അവതരിപ്പിച്ചത് ഇന്ന് ഇവിടെ കേരളത്തിൻ്റെ മാത്രമല്ല, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ടാണ്. അതിൽ ഇനിയും എത്ര കാലം തുടരുമെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ വിമർശനങ്ങൾ ഇനിയും തുടർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന തരത്തിലുള്ള വിമർശന രീതിയും വിമർശനവുമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത് എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട.
എന്റെ എന്റെ ഒരു രണ്ടായിരത്തി മൂന്നിലെ രണ്ടായിരത്തി മൂന്നിൽ എഴുതിയ ലേഖനം ഇപ്പോഴും പ്രസക്തമായെന്നാണല്ലോ എം ടി അത് ആവർത്തിച്ചത്.
മതി, അത് മതി, ആ ഭാഗം മതി. ആ അതെ അതെ.
ഇപ്പോഴും പ്രസക്തമാണ്. പിന്നെ മാഷ് പറഞ്ഞു ഈ അധികാരത്തിന്റെ
അതിനിയും കുറെ ഈ അധികാരം ഇതൊക്കെ ഇ എം എസ് പറഞ്ഞത് ഇ എം എസ് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞല്ലോ.
അപ്പോൾ അധികാര ശക്തികളുടെ അല്ലെങ്കിൽ അധികാരത്തെ ചോദ്യം ചെയ്യേണ്ടതല്ലേ, അതിനകത്ത് എന്താ കുഴപ്പം?
ആ ഞങ്ങൾക്കൊരു തർക്കമില്ല. ഞങ്ങളിപ്പോൾ ഞാൻ നിങ്ങളോട് തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ ഭരണകൂടവും ഭരണം തമ്മിലുള്ള വ്യത്യാസം.
അല്ലേ?
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഭരണത്തിലാണ് ഉള്ളത്, ഭരണകൂടമൊന്നും ഞങ്ങളുടെ കയ്യിലല്ല. നരേന്ദ്രമോദിയുടെ കയ്യിലുള്ള ഒരു ഭരണകൂടത്തിൻ്റെ മേലെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് കേരളം പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ടാണ് കേരളത്തെ സാമ്പത്തികമായ പരാധീനതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സാമ്പത്തിക പ്രതിരോധം തീർത്തുകൊണ്ട് കേന്ദ്രം ഇടപാട് സ്വീകരിക്കുന്നത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ അകത്ത് പ്രതിഫലിക്കുന്നത്. അത് നമ്മൾ കാണാതിരുന്നിട്ട് വെറുതെ ഇവിടെ ആരോടോ വിശ വിശദീകരിച്ചിരിക്കുന്നു, ആരോടോ പ്രതിഷേധിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് ഇനിയും തുടരുമൊക്കെ ചെയ്യും, കുറേ കാലം തുടരും. ഇ എം എസ് പറഞ്ഞത് ശരിയാണ് കേട്ടോ.
മാഷെ, മുഖ്യമന്ത്രിയെ വേറൊരു പാട്ട് മാഷെ കണ്ടോന്ന് അറിയില്ല, യൂട്യൂബിലൊക്കെ ഒരു ഭയങ്കരമായിട്ടൊരു പാട്ട് പ്രചരിക്കുന്നുണ്ട്.
ആ അനു അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ?
മുഖ്യമന്ത്രി അനുകൂലമെന്ന് പറയാൻ പറ്റില്ല, മാഷെ മറ്റേ
ഏ തിരുവാതിര മോഡൽ.
തിരുവാതിര മോഡൽ, തിരുവാതിര മോഡൽ, തിരുവാതിര മോഡൽ കലയുണ്ട്,
കഴുകനെ പോലെ.
മുഖ്യമന്ത്രി കഴുകനെ, പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയൻ
കഴുകനെ പോലെ. അതിന്റെ കൂടെ മാഷ്
ഏ
കഴുകനെ പോലെയാണ്,
സൂര്യനോട്, അതിന്റെ
ഏ
പിണറായി വിജയൻ കഴുകനെ പോലെയാണ്,
കൂടെ മാഷ് സൂര്യനോട് ചേർത്ത്.
ആരെ പോലെ?
കഴുകൻ കഴുകൻ ഭയങ്കര പവറുള്ള ആളാണ്.
ആ ആ ആ അത് രണ്ട് ഭാഗത്തും ഉണ്ടാവുന്നു. നിങ്ങളതിൽ അതിലൊന്നും വലിയ കാര്യത്തിലെടുക്കണ്ട.
ഇതൊക്കെ ആര്
നെഗറ്റീവായ ഒരു കാര്യവും വെറുതെ മനസ്സിൽ കൊണ്ടുവന്ന് നടന്ന് ആവശ്യമില്ലാതെ ടെൻഷൻ ഉണ്ടാക്കണ്ട. ഡിപ്രഷൻ ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം അതാണ് ഡിപ്രഷൻ. ഇപ്പോൾ കേരളത്തിലെ വലിയ വിഭാഗത്തിന് ഡിപ്രഷനാണ്. എന്താ വേണ്ടാതെ വെളുപ്പ് ബാണം മുഴുവൻ തലയിൽ കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പത്രപ്രവർത്തകർ എന്ന രീതിയിൽ ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് പറയാം, ഇത് മുഴുവൻ കണ്ട് ഇതെല്ലാം തലയിൽ തന്നെ വെച്ച് നമ്മുടെ മനസ്സ് കൊടുത്ത് നടക്കണ്ട.
മാഷെ കൗൺസിലിംഗ്
നല്ല നെഗറ്റീവായിട്ടുള്ള കാര്യം മുഴുവൻ വിട്ടുകളാ.
പാർട്ടിയുടെ ആശുപത്രി കൗൺസിലിംഗ്
മാഷ് തളിപ്പറമ്പ് ഹാപ്പിനെസ്സിന് ശേഷമല്ലേ ഈ പരിപാടി തുടങ്ങിയത്?
ആ ഞാനിപ്പോൾ ഹാപ്പിനെസ് ഇപ്പോൾ തുടങ്ങിയല്ലോ, കഴിഞ്ഞ ഹാപ്പിനെസ് ഫെസ്റ്റിവൽ ഉണ്ടായി.
അതായത് അതിനുശേഷം ഈ ഒരു കൗൺസിലിംഗ് തുടങ്ങി.
ആ കൗൺസിലിംഗ് നല്ല രീതിയിൽ നമുക്ക് മനുഷ്യൻ്റെ മനസ്സ് പഠിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഹാപ്പിനെസ്സിലേക്ക് നമുക്കെത്തണം. കേരളവും ഇന്ത്യയും ലോകം മുഴുവൻ അങ്ങനെയുള്ളൊരു നിലപാടല്ലേ നമ്മുടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട്.
ഈ എം ടി പറഞ്ഞത് തിരുത്തേണ്ടതാണ്, തിരുത്തേണ്ടതുണ്ടോ?
ഏ
എം ടി പറഞ്ഞത് അദ്ദേഹം തിരുത്തേണ്ടതുണ്ടെന്ന് കരുതുന്നു.
അല്ല, അദ്ദേഹം നേരെ വിപരീത ചോദ്യം ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, അത് മുമ്പേ അവതരിപ്പിച്ചിട്ടുണ്ട്, ഇപ്പോഴും അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ എന്തെങ്കിലും പരിശോധിക്കേണ്ടതുണ്ടോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നതിന് ഞാൻ കൃത്യമായി പറഞ്ഞത്.